നമ്മുടെ മനസ്സിന് പെയിൻ ഉണ്ടാകുമ്പോൾ ആ പെയിനിനെ മൈൻഡിന് ഏറ്റെടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ പെയിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ബ്രെയിൻ ചില ഒളിച്ചോട്ടങ്ങൾ നടത്തും. എസ്കേപ്പിസം. ബ്രെയിൻ എവിടേക്കെങ്കിലും ഇറങ്ങി ഓടാന്നല്ല, മറിച്ച് നമ്മുടെ മനസ്സ് തന്നെ ചില സൊല്യൂഷനുകളെ കണ്ടെത്തിയിട്ട് ഈ പെയിനെ റെസിസ്റ്റ് ചെയ്യും, എതിർത്ത് നിൽക്കാൻ ശ്രമിക്കും. ഈ പെയിനെ ഞാൻ എടുത്തോളാം എന്ന് പറയാൻ, അല്ലെങ്കിൽ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം എന്ന് ഒരു ബ്രെയിൻ പറയണമെങ്കിൽ, അത് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മളത് കൺവിൻസ് ചെയ്യണമെങ്കിൽ അത് എളുപ്പമല്ലാത്ത ഒരു പ്രോസസ്സാണ്. അപ്പം അങ്ങനെ ആ പെയിൻ ഞാൻ എടുക്കാൻ റെഡി ആകണമെങ്കിൽ അതിനും അപ്പുറത്തേക്കുള്ളൊരു ഹോപ്പ് എനിക്ക് എന്തെങ്കിലും കിട്ടണം. കാരണം ഞാനൊരു ഹ്യൂമനാണ്, ഞാനൊരു ഏഞ്ചലല്ല, ഞാനൊരു ദൈവമല്ല. അതുകൊണ്ട് ദൈവപുത്രനായ യേശുക്രിസ്തു അവതരിച്ചത് ഭൂമിയിലേക്ക് വന്നത് തന്നെ ഈ കുരിശുമരണം സ്വീകരിക്കാൻ വേണ്ടിയാണ് എന്ന് അറിയാമായിരുന്നിട്ട് കൂടെ അത് തൊട്ട് മുമ്പിൽ വന്ന് നിന്നപ്പോൾ ക്രിസ്തു രക്തം വിയർത്തു അല്ലേ? അപ്പൊ പിന്നെ നമ്മള് ജീവിതത്തിന്റെ സഹനങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ ആഗ്രഹിച്ചാൽ അത് ഹ്യൂമൻ തിങ് ആണ്, അത് മനുഷ്യ സഹജമാണ്. അതിന് നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. ഇപ്പം നിങ്ങളുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളോട് മോശമായി പെരുമാറിയാൽ തീർച്ചയായിട്ടും പിന്നെ അടുത്ത തവണ നിങ്ങൾ അയാളോട് ആ രീതിയിൽ മനസ്സിലാക്കിയിട്ടല്ലേ ചിന്തിക്കുക. നമ്മുടെ ബ്രെയിൻ അപ്പോൾ ഒരു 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 ഡിസിഷൻ എടുക്കും, ആ ഇതിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ എന്ന്. അപ്പോൾ പക്ഷേ ചില റിലേഷൻഷിപ്പുകളിൽ ചില കാര്യങ്ങളിൽ നമ്മുടെ ബ്രെയിൻ പറയുന്നത് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നിങ്ങളൊരു സ്പിരിച്വൽ ബീയിങ് ആകുമ്പോൾ. ശരീരം, മനസ്സ്, ആത്മാവ് എന്ന മൂന്ന് കാര്യങ്ങൾ ചേർന്നതാണ് മനുഷ്യൻ. അതിനകത്ത് ശരീരത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് ലോക മനുഷ്യനാണ്. അവനെ സംബന്ധിച്ച് ശരീരത്തെ സംതൃപ്തിപ്പെടുത്തുക എന്നത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കാര്യമാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മനസ്സാണ്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൻ്റെ ഇമോഷനുകളെ എനിക്കിപ്പോൾ ഇത് ചെയ്യാൻ തോന്നി ഞാൻ അത് ചെയ്യും, എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല അങ്ങനെ ചെയ്യും, ഓക്കെയാണ്. അവരത് അങ്ങനെയാണ്, അവരുടെ ഒരു ലൈഫ് അങ്ങനെയാണ്. പക്ഷെ അതിനെയും വിട്ട് ഒരു സ്റ്റെപ്പ് ഉയർന്നവരാണ് സ്പിരിച്വൽ ആയവർ അല്ലെങ്കിൽ ആത്മീയരായവർ. അവരെ സംബന്ധിച്ച് അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. മനസ്സ് തോന്നിക്കുന്ന കാര്യങ്ങൾ എനിക്കിപ്പോൾ അത് ചെയ്യണം ഇത് ചെയ്യണം തോന്നി ചെയ്യാൻ പറ്റില്ല എൻ്റെ എന്ന് പറയാൻ നമുക്കുണ്ടാവില്ല. കുറച്ച് നമ്മൾ സ്പിരിച്വൽ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ആത്മാവിൻ്റെ മേഖലകളിൽ ദൈവത്തിന് ഒരു കൺട്രോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആത്മീയനായ മനുഷ്യന് വേദനകൾ എന്ന് പറയുന്നത് സഹനത്തെ, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആ സഹനം എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു സംഗതിയാണ്. മറ്റാർക്കും സഹനത്തോട് നോ പറയാൻ പറ്റിയാലും ഭക്തനായ നമ്മുടെ ഒരു എന്താ പറയുക ഒരു അവസ്ഥയാണ്, നമുക്കത് സ്വീകരിച്ചേ പറ്റൂ. പക്ഷെ it's painful. നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ, ഞാൻ വിചാരിക്കുന്നത് ഇതിപ്പം സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടോ തലയ്ക്കകത്ത് എന്ന് ആലോചിക്കും. നമ്മൾ എത്ര ഇൻ്റലിജൻ്റ് ആണെങ്കിലും, നമ്മളെത്ര എഫിഷ്യൻ്റ് ആണെങ്കിലും, നമ്മളെത്ര ഹോളി ആണെങ്കിലും നമ്മുടെ ബ്രെയിൻ ഒരിക്കലും പെയിനിനെ അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളൊരു ഒരു ഭയങ്കര ദൈവഭക്തനാണെങ്കിലും ഹ്യൂമാൻ ബോഡിയിലാണല്ലോ നിങ്ങൾ. അപ്പം യേശുവയ്ക്ക് സംഭവിച്ചതുപോലെ ചിലപ്പോൾ ഒക്കെ നിങ്ങൾക്ക് പറയേണ്ടി വരും, എനിക്ക് ഈ ഒരു പെയിൻ എടുക്കാൻ പറ്റുന്നില്ലേ എന്ന്. അപ്പോൾ ഒരു ദൈവത്തെ അറിഞ്ഞ വ്യക്തി, അല്ലെങ്കിൽ ഭൂമിക്കും അപ്പുറത്തേക്കൊരു ലോകമുണ്ട്, മനുഷ്യ ജീവിതത്തിനും അപ്പുറത്തേക്കും ഒരു ലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന, മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന എന്നെയും നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഈ സഹനത്തിനെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ട രീതി ഡിഫറെൻ്റ് ആണ്. ഇപ്പം ഞാനിപ്പോൾ ആലോചിക്കുന്ന ചെയ്തു പോയ തെറ്റുകൾക്കുള്ള എന്തെങ്കിലുമൊക്കെയാണ് അനുഭവിക്കുന്നതെങ്കിൽ കുറേ ആയി അനുഭവിക്കുന്നു, മുതലും അടച്ചു പലിശയും അടച്ചു, ഇനിയിപ്പോൾ എന്താ എന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അപ്പം എനിക്ക് തോന്നുന്നത് എനിക്ക് പറ്റിയ തെറ്റുകളുടെ ഒരു ഇതുകൊണ്ടല്ല ഞാൻ സഹിക്കേണ്ടി വരുന്നത്. കർത്താവ് പറഞ്ഞല്ലോ, നിങ്ങളുടെ ഇവരുടെ ഇങ്ങനെ സംഭവിച്ചത് ഇവരുടെ കാരണന്മാരുടെ തെറ്റുകൊണ്ടാണോ? അല്ല, ദൈവത്തിന്റെ മഹത്വം ഇവരിലൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ ഞാൻ സഹിച്ച് ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പോൾ കുറേ പേർക്കൊക്കെ അതൊരു നന്മയായി മാറുന്നുണ്ട് എങ്കിൽ എൻ്റെ ഉള്ളിൽ ആ ഡിവൈനിറ്റി അവിടെ പ്രവർത്തിക്കുകയാണ്. എനിക്ക് മാനുഷികമായി എനിക്ക് സഫറിങ്ങിനെ ഏറ്റെടുക്കാൻ പറ്റുന്നില്ലെങ്കിലും ഞാൻ ദൈവത്തോട് നിലനിർത്തിയിട്ടുള്ള ഒരു ബന്ധത്തിൽ നിന്നും ഞാൻ സഫറിങ്ങിനെ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ എന്നിലൂടെ ദൈവം തന്നെയാണ് ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ഒരു കുടുംബത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആ ബന്ധത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആ കാര്യത്തിന് വേണ്ടിയോ പ്രവർത്തിക്കുന്നത്. അപ്പൊ പിന്നെ ഈ സഫർ ചെയ്യുന്നവൻ്റെ പ്രതിഫലം എന്താണ്? ഞാൻ വിചാരിക്കുന്നത് മരണാനന്തര ജീവിതത്തിലേക്കുള്ള ഒരു ഒരുക്കം മാത്രമാണല്ലോ ഇത്. പക്ഷെ ചില സമയത്ത് അല്ലെങ്കിൽ ചില ന്യൂ ജനറേഷൻ പിള്ളേരോടൊന്നും ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്ന് പോലും ഉറപ്പില്ലാത്ത വിശ്വസിക്കുന്നത് കണ്ടിട്ടുണ്ടോ? സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളിവിടെ അങ്ങ് സഹിച്ചോ എന്ന് പറയുന്നത്, ഞാൻ പറയും ശ്രമിച്ചു നോക്കിക്കോളൂ, സഹനത്തിനെ ഒഴിവാക്കാൻ നിങ്ങൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് മടുത്തെന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളിൽ നിന്ന് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് ഈ സഹനത്തെ ഒഴിവാക്കാൻ. നിങ്ങൾക്ക് എവിടെയും ഒഴിവാക്കി പോകാനായിട്ട് സാധിക്കില്ല. കാരണം ജീവിതം നിങ്ങൾക്ക് വെച്ചിട്ടുള്ളത് നിങ്ങൾ സ്വീകരിച്ചേ പറ്റൂ. അപ്പൊ അപ്പുറത്തുള്ളവനും വേറെ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടുണ്ടെന്നൊക്കെ ആലോചിച്ച് ആശ്വസിക്കുക. അതായത് ആരും ഒരു ഹാപ്പിനെസ് മാത്രം നിറഞ്ഞ ജീവിതം ജീവിക്കുന്നില്ല. സഫറിങ് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഇപ്പൊ ഒരു കറിയിൽ നമ്മൾ മുളക് പൊടി, ഉപ്പും പഞ്ചസാര ഇടില്ല, എല്ലാ സാധനങ്ങളും ഇടുന്ന പോലെ ജീവിതത്തിന്റെ ഒരു എസൻസിൽ സഹനമുണ്ട്. അപ്പൊ സഹനത്തെ എടുത്തേ പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കാം. അതൊരു പക്ഷേ മരണത്തിന് ശേഷമായിരിക്കാം. മരണാനന്തര ജീവിതത്തിൽ ക്രിസ്തുവിനെ നിങ്ങൾ മുഖാഭിമുഖം കണ്ടുമുട്ടുന്നതായിരിക്കാം. അപ്പൊ ഈ സഫറിങ്ങിന്റെ മേഖലയിലെ നിങ്ങളെ എന്ന വ്യക്തിയെ ദൈവവുമായിട്ട് കണക്ട് ചെയ്തിട്ട് മനസ്സിലാക്കണം. അല്ലാതെ എൻ്റെ കുടുംബത്തെ ഒരു പ്രശ്നമുണ്ട്, അപ്പുറത്തെ വീട്ടിലെ ആളുടെ കുടുംബത്തെ ഒരു പ്രശ്നമില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നവനാണ് അവൻ പ്രാർത്ഥിക്കുന്നവനല്ല, എന്നിട്ട് എനിക്കെന്തുകൊണ്ടാണ് ഈ പ്രശ്നം എന്ന് ചോദിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്ന മേഖലകൾ ദൈവത്തിന്റെ ഉത്തരമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്, മനുഷ്യരുടെ ഇതായിട്ടല്ല.
അപ്പം ഞാനിപ്പം ഇങ്ങനെ ഒരു സഫറിങ് സ്ട്രഗിളിംഗ് ഉണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സ്ട്രഗിൾ ചിലപ്പോൾ വരാറുണ്ട്. പക്ഷെ ആ ഒരു സ്ട്രഗിളോട് കൂടെയുള്ള യാത്രയിൽ എനിക്ക് മീനിങ് ഫുള്ളായൊരു ജീവിതം നയിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളവർക്ക് ആർക്കും ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നതോ അല്ലെങ്കിൽ അതൊന്നും അങ്ങനെ അറിയോ അങ്ങനെ അവരത് ഇതായിട്ടില്ലെങ്കിലും, മറിച്ച് ഞാൻ ദൈവം അതിനെ എല്ലാ കാലത്തും ഫലപുഷ്ടമായ അല്ലെങ്കിൽ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു യാത്രയായിട്ട് ഇത് മാറിയിട്ടുണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ലൈഫിൽ. മറ്റൊരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോഴും മറ്റൊന്നിലും ഞാനൊരു 20% പെർഫോമൻസ് അല്ലെങ്കിൽ 30% പെർഫോമൻസിൽ കൂടുതൽ എനിക്ക് സക്സസ്സും ഇല്ല, എനിക്ക് ആവറേജ് പോലും ആവാൻ പറ്റുന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനിരുന്നാൽ എനിക്ക് അത് ഒരു ദൈവകൃപയാൽ എനിക്ക് ചെയ്യാൻ പറ്റാറുണ്ട്. ചിലപ്പോൾ അതൊരു 70 80 ഒക്കെ നിൽക്കാറുണ്ടെങ്കിലും 50-ന് മുകളിൽ എന്തായാലും പോകാറുണ്ട്. അപ്പം ഞാൻ നടക്കേണ്ട വഴികളിലൂടെ ഞാൻ നടന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാകൂ, അല്ലെങ്കിൽ മറ്റെന്തിലേക്ക് പോയിട്ടും എനിക്കൊരു കാര്യമില്ല. ഇതെൻ്റെ ഒരു വിളിയാണ്, അല്ലെങ്കിൽ ഇത് ഞാൻ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്. അത് തന്നെയാണ് സഫറിങ്ങിലും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ സഫറിങ് അത് നിങ്ങളുടെ ഒരു യാത്രയാണ്, അത് നിങ്ങൾ ഏറ്റെടുത്തേ പറ്റൂ. നിങ്ങൾക്ക് അതിൽ നിന്ന് ഓടി ഒളിക്കാൻ പറ്റില്ല. ട്രൈ ചെയ്ത് നോക്കാം, കാരണം നമ്മൾക്ക് നമ്മളെ കൺവിൻസ്ഡ് ആണല്ലോ. നിങ്ങൾ മറ്റുള്ളവരെ നോക്കണ്ട. നിങ്ങൾക്ക് പെയിൻ എക്സ്പീരിയൻസ് ചെയ്താൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത പെയിൻ ആണെങ്കിൽ, നമുക്ക് പറ്റുന്നില്ലെന്ന് തോന്നിയാലും ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഭയങ്കര കോൺഫിഡൻസ് ആണ്, അവളത് എടുത്തോളൂന്ന്. ഞാൻ പറയും, എന്ത് ധൈര്യത്തിലാണ് ദൈവമേ നീ ഇത് വിശ്വസിക്കുന്നതെന്ന് എനിക്ക് ഇടയ്ക്ക് ചോദിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ദൈവം സഫറിങ് തരും. ഈ സഫറിങ് നമ്മളെ ദൈവത്തിലേക്ക് തന്നെ നോക്കിയിരിക്കാനായിട്ട് സഹായിക്കും. നിങ്ങളുടെ അതേ പ്രായമുള്ള ആൾക്ക്, നിങ്ങളുടെ അതേ കൂടെ പഠിച്ചവന് നിങ്ങളുടെ അത്ര സ്ട്രഗിൾ ഉണ്ടാവില്ല. അത് നിങ്ങളെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന നിങ്ങളുടെ ഒരു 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 ചരിത്രമുണ്ടല്ലോ, നിങ്ങളുടെ ഒരു നിങ്ങളെന്ന ഒരു ഒരു പുസ്തകമുണ്ടല്ലോ, ആ പുസ്തകത്തിന് അതിലകത്ത് നിങ്ങളുടെ തലവരകൾ എന്താണോ അതനുസരിച്ചാണ് നിങ്ങൾക്ക് സഫറിങ് ഉണ്ടാവുക. അപ്പം മറ്റൊരാളുടെ ലൈഫ് ജേണി അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇനി പ്യൂരിഫൈ നമ്മൾ വിശുദ്ധീകരണം എന്ന് പറയുന്നത് സഫറിങ്ങിൻ്റെ ഒരു മറ്റൊരു വേർഷനാണ്. ഈ സഫറിങ്ങിലൂടെയാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത്. അപ്പൊ ഈ വിശുദ്ധീകരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷേ കൂടുതൽ ആവശ്യം, കൂടുതൽ ഒരു നെഗറ്റിവിറ്റി ഉള്ളവർക്ക് കൂടുതൽ അത് നന്നാവണമല്ലോ. ഇപ്പൊ കുറച്ച് ചെളി വീണവനെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി, കുറേ ചെളി വീണ, അപ്പൊ ചെളിയെന്ന് ഉദ്ദേശിക്കുന്ന പാപമേഖലകളുണ്ട്. പക്ഷെ അതേസമയം നമുക്ക് ചില നമ്മുടെ തലമുറകളിലേക്കുള്ള കുറേ കാര്യങ്ങളിങ്ങനെ കഴുകി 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 വരേണ്ടതുണ്ട്. ഇപ്പം ഞാൻ ചുമക്കുന്ന ഒരു പക്ഷെ എൻ്റെ മാത്രം ഭാരമായിരിക്കണമെന്നില്ല, കുറേ കാര്യങ്ങൾ ചേർന്നതാണ് എൻ്റെ ലൈഫ് ജേണി. ഞാനങ്ങനെ പെട്ടെന്നിങ്ങനെ വന്ന ആളല്ലല്ലോ. അപ്പം ഏതെങ്കിലും അപ്പോൾ യേശുക്രിസ്തുവിലേക്ക് വന്നൊരു വ്യക്തിക്ക് പാരമ്പര്യ ശാപമൊന്നുമില്ല. ഞാൻ ശാപത്തെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് എൻ്റെ ജീവിതയാത്രയിൽ എൻ്റെ തലമുറകളോട് ചേർന്ന് എന്നെ വായിക്കുമ്പോൾ, എന്നെ മനസ്സിലാക്കുമ്പോൾ ഒരു പക്ഷെ ഞാൻ കൂടുതൽ സഫർ ചെയ്താൽ മാത്രമേ എനിക്ക് രക്ഷ സാധ്യമാകുമെങ്കിൽ ഞാൻ സഫർ ചെയ്യും. അപ്പം ഈ സഫറിങ്ങിൻ്റെ പുറകിൽ നിങ്ങളുടെ വിശുദ്ധീകരണം അത് ഓരോരുത്തർക്കും വ്യത്യസ്ത അളവിലായിരിക്കും, അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഇനി നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ച ദൈവത്തിൻ്റെ ഒരു തീരുമാനം, അത് ദൈവം എല്ലാവരും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. എങ്കിലും ചില മനുഷ്യരുടെ ആ ഒരു ലൈഫ് ജേണിയിൽ അവർ സ്വർഗത്തിലേക്ക് വന്നേ പറ്റൂ എന്ന് ദൈവത്തിന് ചിലർക്ക് പിന്നെയും ദൈവം അവസരങ്ങൾ കൊടുക്കും. ഇങ്ങനെ കുഴപ്പമില്ല, കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ പോട്ടെ അവൻ, കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ പോട്ടെ. പക്ഷെ ദൈവം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എല്ലാ തെറ്റിനും ദൈവം എനിക്ക് തരാത്തത് എൻ്റെ ഉണ്ടാവും. പക്ഷെ എൻ്റെ മിസ്റ്റേക്കുകൾ ദൈവം പലപ്പോഴും പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ചിലതൊക്കെ ദൈവം ഹൈഡ് ചെയ്ത് ഇത് കാലഘട്ടങ്ങൾ ഹൈഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കാറുണ്ട്, ഞാൻ ചെയ്ത മിസ്റ്റേക്കുകളെല്ലാം പുറത്തേക്ക് വരികയും അതിൻ്റെ കാലിക ശിക്ഷ ഞാൻ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരും എന്നോട് ക്ഷമിച്ചു കളയോ വിട്ടുകളയോ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ കാലിക ശിക്ഷ ഞാൻ നിരന്തരം അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതേപോലെ തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അത് മറച്ചു പിടിക്കാൻ പറ്റുകയും അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, എൻ്റെ മാത്രം എന്താ നീ ഇങ്ങനെ എൻ്റെ ചെറിയ കാര്യങ്ങൾക്ക് പോലും എന്തുകൊണ്ടാണ് ഞാനൊരു ആഫ്റ്റർ എഫക്റ്റ് ഫീൽ ചെയ്യേണ്ടി വരുന്നത്? സാരമില്ലെന്നോ വിട്ടുകളയാനോ എന്തുകൊണ്ട് നിനക്ക് പറ്റുന്നില്ല? പക്ഷെ അതാത് കണക്കുകൾ തീർത്ത് തീർത്ത് പോവുകയാണ് നല്ലത്. അപ്പോൾ ഭൂമിയിൽ നിങ്ങൾക്ക് തെറ്റുകൾ പറ്റുന്നുണ്ട് എങ്കിൽ, അതിൻ്റെ ഒരു കാലിക ശിക്ഷ വരുന്നുണ്ട് എങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തോ. അത് നിങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യർ നിങ്ങളെ മോശമായി കരുതുന്നത് കൊണ്ടോ നിങ്ങൾ ചെറുതാകുന്നതോ ഇതൊന്നല്ല ഇവിടുത്തെ വിഷയം. ഈ കടവും കൊണ്ട് നിങ്ങൾ സ്വർഗത്ത് മരിച്ച ശേഷം കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ഇവിടെ സുഖമായിട്ട് ജീവിച്ചാൽ അവർക്ക് കടം വീട്ടേണ്ടി വരും പിന്നീട്. നമുക്കതെല്ലാം ഇവിടെ അനുഭവിക്കാം. അപ്പം നിങ്ങൾ അനുഭവിക്കുന്ന സഫറിങ്ങുകളെ നിങ്ങളുടെ ഒരു ആഫ്റ്റർ ലൈഫിനെ കുറിച്ചുള്ള ഒരു ധാരണയിൽ നിങ്ങൾ കണക്ട് ചെയ്യണം. ഇതൊക്കെ സത്യം തന്നെയാണ്. നമ്മുടെ സ്പിരിച്വാലിറ്റിയിൽ മാത്രമല്ല മറ്റ് സ്പിരിച്വാലിറ്റികളിലും ഇതൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു ലൈഫ് ജേണി എങ്ങനെ വേണമെന്ന് സ്വർഗത്തിൻ്റെ ഒരു ഡിസിഷൻ ഉണ്ട്, ഓൾറെഡി എഴുതപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കണം, അതൊക്കെ ഇങ്ങനെ നടക്കും. അത് നടക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പൊ സഫറിങ്ങിനോടുള്ള നമ്മുടെ മനോഭാവങ്ങളെ അത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ ജ്ഞാനമുണ്ടാവണം. ഒന്ന്, നിങ്ങളെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ്. സ്വർഗം ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ദൈവം എന്നുള്ള അതിലേക്ക് നമ്മുടെ സോൾ എത്തിയേ പറ്റൂ. നമ്മൾ ദൈവത്തിൽ നിന്ന് വന്നു, നമ്മൾ ദൈവത്തിലേക്ക് മടങ്ങിപ്പോണം. ഇനി സഫറിങ്ങിൻ്റെ തീവ്രത എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു 30 വയസ്സത്തെ വർഷത്തെ ജീവിതമോ അല്ലെങ്കിൽ 40 വർഷത്തെ ജീവിതമോ അല്ല, ഇതിന് പുറകിലോട്ട് കിടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൻ്റെ സഫറിങ്ങിൻ്റെ ഒരു മേഖല ചിലപ്പോൾ സ്ട്രോങ് ആകാം. അത് ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരു സംഗതിയാണ്. ഇനി നിങ്ങളുടെ വിളി ഏറ്റവും കൂടുതൽ ഉയർന്നതാണ് എങ്കിൽ അത്ര തന്നെ നിങ്ങൾക്കൊരു സഫറിങ് ഉണ്ടാകും. കാരണം നിങ്ങൾ ചിലപ്പം ഒരു 10 പേരുടെ മുന്നിൽ നിന്ന് ലീഡ് ചെയ്യേണ്ട ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സഫറിങ് കൂടുതലായിട്ടുണ്ടാകും. അങ്ങനെ സഫറിങ്ങിന് ഒരു വിസ്ഡത്തിൻ്റെ സൈഡുണ്ട്, ജ്ഞാനത്തിൻ്റെ സൈഡുണ്ട്. അത് മനസ്സിലാകുമ്പോൾ നമുക്ക് കുഴപ്പം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മനുഷ്യരായതുകൊണ്ട് സഫറിങ് വരുമ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പം നമ്മൾ അതൊക്കെ നോർമലായിട്ട് നമുക്ക് ദേഷ്യം വരും, വെറുപ്പ് വരും, നമുക്ക് ഒഴിഞ്ഞു മാറാൻ തോന്നും, ഈ പ്രശ്നം എനിക്ക് വേണ്ട, അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കും. അത് ഹ്യൂമാൻ തിങ് ആയിട്ട് സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ സംഭവിച്ചോട്ടെ. പക്ഷെ ചിലതിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനോ നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാനോ സാധിക്കില്ല. അപ്പം അത്തരം സഫറിങ്ങുകളെ ഏറ്റെടുക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ടിപ്പുകളായിട്ട് ഇതിനെ കൂട്ടിയാൽ മതി. നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത സഹനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും അത് ഏറ്റെടുക്കുകയാണ് നല്ലത്. പക്ഷെ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് സഹിച്ചു കഴിയുമ്പോൾ മറ്റൊരു കാലഘട്ടം സന്തോഷത്തിൻ്റെ ദൈവം തരും. അങ്ങനെ നമുക്ക് വിശ്വസിക്കണം. ഒരു പ്രായം വരെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രായത്തിനും അപ്പുറത്തേക്ക് ഒരു സമയം കഴിയുമ്പോൾ ദൈവം മാറ്റങ്ങൾ കൊണ്ടുവരും. ചിലർ പറയും, ഞാൻ ചെറുപ്പം മുതലേ അനുഭവിക്കാൻ തുടങ്ങിയത്, ഇപ്പം 50-60 വയസ്സായി, ഇനി ഇതുവരെ ഒരു മാറ്റം വന്നില്ലെന്ന് പറയുവാണെങ്കിലും അത് നിങ്ങൾ ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ചിലപ്പോൾ ചില കാര്യങ്ങളുടെ കണക്ക് കൂട്ടലുകൾ അങ്ങനെയാണ് എന്ന് വിചാരിക്കേണ്ടതുണ്ട്. അപ്പോൾ ബ്രെയിൻ എപ്പോഴും സഹനത്തിനെ ഏറ്റെടുക്കാൻ തയ്യാറാകില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഇമാജിനേഷൻ വർദ്ധിക്കും, വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ദൈവം എന്ന് പറയുന്നതിലല്ലാതെ മറ്റൊന്നിലും നിങ്ങൾക്ക് സഫറിങ്ങിനെ ന്യായീകരിക്കാൻ സാധിക്കില്ല. ഈ ലോകത്തിൽ മറ്റൊന്നുമായിട്ട് കണക്ട് ചെയ്താലും സഫറിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ സാധിക്കില്ല. ദൈവത്തിൻ്റെ ഇതിലേക്ക് കുറിച്ച് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അതിന് പറ്റുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞാലും എനിക്കിതിനെക്കുറിച്ചൊക്കെ എല്ലാത്തിനെ കുറിച്ച് ധാരണയുണ്ട്. അതായത് ആ സഫറിങ് അങ്ങനെ വരും ഇങ്ങനെ വരും. പക്ഷെ എന്നാലും നമ്മൾ മനുഷ്യരായതുകൊണ്ട് നമുക്കിത് പലപ്പോഴും പറ്റൂല, എടുക്കാൻ പറ്റുന്നില്ലല്ലോ, എന്നെ കൊണ്ട് വയ്യ എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോകും. സാരമില്ല, എന്തായാലും പറഞ്ഞ നമ്മളൊരു സമാധാനത്തിന് പറയാം. എന്നാലും നമ്മൾ എടുക്കേണ്ട കുരിശൊക്കെ നമ്മളെടുക്കണം. അതെ, നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ അതിന് പുറകിൽ പോസിറ്റീവായിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിന്റെ സഹന മേഖലകളിൽ ഏറ്റെടുക്കാനുള്ള ഒരു ആത്മധൈര്യം ദൈവം തരട്ടെ. സഹനം ആത്മധൈര്യം വർദ്ധിപ്പിക്കുന്നു എന്ന് ബൈബിളിലുണ്ടല്ലോ. ആത്മധൈര്യം നിങ്ങൾക്ക് പ്രത്യാശ തരട്ടെ. അങ്ങനെ പുതിയൊരു ഒരു ഒരു പ്രത്യാശ നിറഞ്ഞ ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കട്ടെ. Thank you.